ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതേവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ തുടർന്ന് വരുന്ന ജ്യോതിഷ പ്രോഗ്രാമുകൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ വിഷയം ആയിരത്തി ഇരുന്നൂറ്റൊന്ന് മലയാള വർഷ ചിങ്ങമാസ തിരുവോണ ഫലമാണ് ഞാൻ പറയുന്നത്. തിരുവോണത്തിന്റെ ഫലമാണ് ഞാൻ പറയുന്നത്. ഇത് പൊതുവെയുള്ള സാമാന്യ ഫലമാണ് ഞാൻ പറയുന്നത്. ഈ ഓരോ നക്ഷത്രക്കാരും അവരുടെ ജാതകം കൂടി ഒന്ന് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സാമാന്യമായ പൊതുഫലമാണ് ഞാനിവിടെ പറയുന്നത്. വൃശ്ചികക്കൂർ, വിശാഖം കാലി, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ വരുന്നത്. ഇവർക്ക് തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. പുതിയ ജോലി കിട്ടാൻ ഇടവരും. തൊഴിൽ സംബന്ധമായ അഭിവൃദ്ധി ഉണ്ടാകാം. അതേപോലെ തന്നെ തൊഴിൽ തേടുന്നവർക്ക്, ജോലി ഇല്ലാത്തവർക്ക്, ജോലി അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനായിട്ടുള്ള സാധ്യതയും ഈ മാസത്തിൽ കാണുന്നുണ്ട്. പ്രേമിക്കുന്നവർക്ക് പ്രേമസാഫല്യം കിട്ടാവുന്ന ഒരു സമയമാണ്. കമിതാക്കൾക്ക് പ്രേമസാഫല്യം കിട്ടുന്ന ഒരു സമയമായിരിക്കും ഈ ചിങ്ങമാസം. അപവാദങ്ങൾ കേട്ടാൽ മിതത്വം പാലിക്കാൻ ഇവർ ശ്രമിക്കണം. അപവാദങ്ങൾ കേൾക്കാൻ ഇട വന്നാൽ അതിൽ മിതത്വം പാലിച്ച് അതിന് പ്രതികരിക്കണം. എടുത്തു ചാടി പ്രവർത്തിക്കരുത്. എടുത്തുചാട്ടം ദോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ എടുത്തു ചാടി പ്രവർത്തിക്കരുത്. സാമ്പത്തിക നില ഇവരെ സംബന്ധിച്ച് മെച്ചപ്പെട്ട ഒരു സമയമാണ്. സാമ്പത്തിക നില. ആരോപണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവരെ സംബന്ധിച്ച് ആരോപണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങളെ അവർ അവഗണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.